peechidam ഡാം തുറന്നതിൽ ഗുരുതര വീഴ്ച, സബ് കളക്ടറുടെ റിപ്പോർട്ട്. വിവരാവകാശ രേഖ പുറത്തുവിട്ട് അഡ്വക്കേറ്റ് ഷാജികോടംകണ്ടത്ത്.
പീച്ചി ഡാം തുറന്ന് പ്രളയമുണ്ടായ സംഭവത്തിൽ ഗുരുതര വീഴ്ചയെന്ന് റിപ്പോർട്ട്. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ ക്രമാതീതമായി തുറന്ന് ജില്ലയിൽ പലയിടത്തും പ്രളയസമാനമായ അവസ്ഥയുണ്ടായതിന് ഗുരുതരമായ വീഴ്ചയുണ്ടെന്ന് സബ് കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. ഡാമിലെ വെള്ളത്തിന്റെ അളവ് ജൂലൈ ഇരുപത്തിയാറിന് എഴുപത്തിയേഴ് ദശാംശം നാല് മൂന്ന് മീറ്ററാണ്. റൂൾ കർവ് പ്രകാരം എഴുപത്തിയാറ് ദശാംശം രണ്ട് ആറ് മീറ്റർ വെള്ളമാണ് വേണ്ടിയിരുന്നത്. ഇരുപത്തിയേഴാം തീയതി എഴുപത്തിയാറ് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ വെള്ളമാണ് റൂൾ കർവ് പ്രകാരം വേണ്ടിയിരുന്നത്. എന്നാൽ അന്നത്തെ അളവ് എഴുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് മീറ്ററായിരുന്നു. ജൂലൈ ഇരുപത്തിയാറിന് റൂൾ കർവ് പ്രകാരം ഡാമിലെ വെള്ളം നിയന്ത്രിക്കുന്നതിനായി ഷട്ടറുകൾ തുറന്നു വിട്ടിരുന്നുവെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ എഴുപത്തിരണ്ട് ഇഞ്ച് വരെ ഷട്ടറുകൾ തുറക്കുന്ന അവസ്ഥ ഒഴിവാക്കാമായിരുന്നു. ഇരുപത്തിയാറിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് കെ എസ് ഇ ബിക്ക് വെള്ളം നൽകിയിരുന്നുവെങ്കിലും ജനറേറ്ററുകൾ തകരാറിലായിരുന്ന വിവരം കെ എസ് ഇ ബിയും ഇറിഗേഷൻ വകുപ്പും അറിയിച്ചിരുന്നില്ല. ഡാമിന്റെ ഷട്ടറുകൾ ആറിഞ്ച് ഉയർത്തുവാൻ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ ഇരുപത്തിയൊൻപതിന് അപേക്ഷ നൽകി. അന്ന് വൈകിട്ട് ആറിന് ശേഷം ഷട്ടറുകൾ ഇരുപത്തഞ്ച് ഇഞ്ച് ഉയർത്തുവാൻ ആവശ്യപ്പെട്ട് വീണ്ടും അപേക്ഷ നൽകി. എന്നാൽ പന്ത്രണ്ട് ഇഞ്ച് തുറക്കുവാനാണ് അനുമതി ലഭിച്ചത്. പിന്നീട് ഇരുപത്തിയഞ്ച് ഇഞ്ച് വരെ തുറക്കാൻ അനുവദിച്ചെങ്കിലും എഴുപത്തിരണ്ട് ഇഞ്ച് ഉയരത്തിൽ ഷട്ടറുകൾ അനുമതിയില്ലാതെ തുറന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. K P C C secretary Shaji Kodankandath നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയായിട്ടാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഇറിഗേഷൻ ജില്ലാ executive engineer, Peechi assistant executive engineer എന്നീ പദവികൾ ഒഴിഞ്ഞുകിടക്കുന്നതിലെ അപാകത റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മണലിപ്പുഴയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നും കനാലുകളിലെ തടസ്സങ്ങൾ നീക്കണമെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്.
ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശ്ശൂർ ജില്ലാ കളക്ടർ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിലെ മിനിറ്റ്സിലെ പതിനെട്ടാമത്തെ അജണ്ടയായി തീരുമാനിച്ചത് പീച്ചി ഡാമിലെ വെള്ളം റൂൾ കർവ് പ്രകാരം നിലനിർത്തണമെന്നാണ്. അതുപോലെ തന്നെ മുപ്പത്തിയാറ് പീച്ചി ഡാം തുറക്കണതിന് മുമ്പ് മുപ്പത്തിയാറ് മണിക്കൂർ മുമ്പ് ജില്ലാ അതോറിറ്റിയെ അറിയിക്കണം. ജില്ലാ അധികാരികളുടെ അനുമതി കൂടാതെ പീച്ചി ഡാം തുറക്കരുത്. ഇരുപത്തി ആറാം തീയതി ജൂലൈ മാസം പീച്ചി ഡാമിലെ വെള്ളം റൂൾ കർവിനേക്കാളും കൂടുതലാണ്. ഇരുപത്തിയാറ്, ഇരുപത്തി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ റൂൾ കർവിനേക്കാളും കൂടുതൽ വെള്ളം പീച്ചി ഡാമിൽ വന്നിട്ട് പോലും പീച്ചി ഡാം തുറ ഷട്ടറുകൾ തുറക്കാൻ തയ്യാറായിട്ടില്ല. ആ ഇരുപത്തിയാറാം തീയതി ഇറിഗേഷന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കളക്ടർ കൊടുക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്, പീച്ചി ഡാമിൽ ശക്തമായ മഴ പെയ്യുന്നു, നല്ല നീരൊഴുക്കുണ്ട്, വെള്ളം കൂടി വരുന്നു, എന്നിട്ട് പോലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വെള്ളം വിടുകയാണ് ചെയ്തത്. ആ വൈദ്യുതി ഉൽപ്പിക്കാൻ ഉൽപ്പാദിപ്പിക്കാൻ കൊടുത്ത വെള്ളം ഉപയോഗിച്ച് കെ എസ് ഇ ബിക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, ജനറേറ്റർ കേടായിരുന്നു. എന്നാൽ കെ എസ് ഇ ബിക്കാരെ ഇറിഗേഷൻ അറിയിക്കുകയോ ഇറിഗേഷൻ അത് ജില്ലാ അധികാരികളെ അറിയിക്കുകയോ പോലും ചെയ്തിട്ടില്ല. അപ്പോൾ റൂൾ കർവിനേക്കാളും കൂടുതൽ വെള്ളം വന്നിട്ട് പോലും ഇരുപത്തിയാറാം തീയതി, ഇരുപത്തിയേഴാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി, ഇരുപത്തി ഒമ്പതാം തീയതി മൂന്ന് മണി വരെ പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നിട്ടില്ല. അതുകൊണ്ടാണ് സബ് കളക്ടർ റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്, റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നെങ്കിൽ ഏം, പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ ഇരുപത്തിയഞ്ച് ഇഞ്ചിൽ നിന്ന് പെട്ടെന്ന് എഴുപത്തിരണ്ട് ഇഞ്ച് ഉയർത്തേണ്ടി വരുമായിരുന്നില്ല. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏഹ്, ഷട്ടർ ഉയർത്തിയിട്ട് തൃശ്ശൂരിനെ പ്രളയ പ- പ- പ്രളയത്തിലേക്ക് തള്ളിവിടേണ്ട അവസ്ഥ വരികയുണ്ടായില്ല. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാണ്, ഇറിഗേഷൻ്റെ ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവർ ഇതിൽ കുറ്റക്കാരാണ്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ കൃത്യവിലോ വിലോപവും ഗുരുതരമായ വീഴ്ചയുമാണ് ഈ പീച്ചി ഡാം ഈ എഴുപത്തിരണ്ട് ഇഞ്ച് തുറന്ന് ഏഹ്, വെള്ളം വിട്ട് തൃശ്ശൂരിനെ പ്രളയത്തേക്ക് തള്ളിവിട്ടത്. ആയതുകൊണ്ട് തൃശ്ശൂരിൽ പ്രളയത്തിലുണ്ടായത് ആയിരക്കണക്കിന് വീടുകളിൽ വെള്ളം കയറുകയും കൃഷി നശിക്കുകയും വേ- കച്ചവടങ്ങളും വ്യവസായങ്ങളും നശിച്ചു. ആ സാധാരണക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ സർക്കാർ തയ്യാറാവണം. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഏഹ്, സർക്കാർ തയ്യാറാവണം. മാത്രമല്ല, ഇനിയും പീച്ചി ഡാമിൽ ഇതുപോലെ വീഴ്ചയുണ്ടായി പ്രളയം സൃഷ്ടിക്കാതിരിക്കാനുള്ള കരുതലെടുക്കണം. സബ് കളക്ടർ റിപ്പോർട്ടിൽ ഏഹ്, മണലിപ്പുഴയിലെ അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം, മണലിപ്പുഴയിലെ തടസ്സങ്ങൾ നീക്കണം, ഏഹ്, പീച്ചിയുടെ ഇറിഗേഷൻ കനാലിലെ തടസ്സങ്ങൾ മാറ്റണം അടക്കമുള്ള നിർദ്ദേശങ്ങളുണ്ട്. അതെല്ലാം നടപ്പിലാക്കാൻ സർക്കാർ അടിയന്തരമായി തയ്യാറാവണം.